Welcome to nice to meet യുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ പൂത്ത് നിൽക്കുന്ന സുന്ദരി കുട്ടീനെ അറിയാവോ നിങ്ങൾക്ക്? ഇതാണ് നമ്മുടെ കറ്റാർവാഴ ചെടി. കറ്റാർവാഴ കാണിച്ചിട്ടാണല്ലോ ഞാൻ പൂവ് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ കറ്റാർവാഴ ചെടി പൂത്ത് നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്തൊരു രസമല്ലേ കാണാനായിട്ട്, അല്ലേ? അപ്പോൾ ഞാൻ നട്ട് വളർത്തിയ എൻ്റെ കറ്റാർവാഴ ചെടി അങ്ങനെ പൂത്ത് നിൽക്കുകയാണ് ഫ്രണ്ട്സ്, പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഒരു വീഡിയോ അപ്പോൾ വൈകാതെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ വീഡിയോയിലൊക്കെ ഒന്ന് കണ്ട് എന്നെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് കറ്റാർവാഴ ചെടി ഇങ്ങനെ പൂത്ത് നിൽക്കണത് നമ്മൾ കാണുന്നതല്ലേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ 3-4 വർഷമായി എൻ്റെ കയ്യിലിപ്പോൾ കറ്റാർവാഴ ചെടി ഉള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചെടി ഇങ്ങനെ പൂത്ത് നിൽക്കണത് കാണുന്നത് കേട്ടോ. അപ്പോൾ കുറേ ആഗ്രഹിച്ചു, പല വീഡിയോസും യൂട്യൂബിൽ പല വീഡിയോസും കാണും ഇങ്ങനെ കറ്റാർവാഴ ചെടി ഇങ്ങനെ പൂത്ത് നിൽക്കണത്. അപ്പോൾ എനിക്കൊക്കെ വാർത്തയിൽ കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കൊരു കൗതുകമായിരുന്നു ശരിക്കും കറ്റാർവാഴ ചെടിയുടെ പൂവാണോന്ന്. അപ്പോൾ ദേ എൻ്റെ വീട്ടിൽ, എൻ്റെ വീട്ടുമുറ്റത്ത് ശരിക്കും ദേ കറ്റാർവാഴ പൂത്ത് നിൽക്കണുണ്ട്. അപ്പോൾ നേരിട്ട് കാണാനുള്ള ഭാഗ്യം എനിക്ക് ദൈവം തന്നു. അപ്പോൾ ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. ഇതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടൊരു കാഴ്ചയാണ് എന്നെ സംബന്ധിച്ചിട്ടാ. അപ്പോൾ അങ്ങനെ
കനവിലൊരോമൽ കുളിര് ഇന്നലെയോളം കേട്ടില്ല ഞാൻ.
അപ്പോൾ കുഞ്ഞൊരു കക്ഷിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നില്ലേ. അപ്പോൾ ഇത്രയുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. കണ്ടെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കറ്റാർവാഴ ചെടി നട്ട് വളർത്തണ ഒരു സംഭവമൊന്നും ഞാൻ പറയണില്ല. ജസ്റ്റ് ആ പൂത്ത് നിൽക്കണ വീഡിയോ മാത്രം ഞാൻ നിങ്ങളിൽ എത്തിക്കണുള്ളൂ. അപ്പോൾ ഇത് വെള്ളം ഒഴിക്കാനും ഒക്കെ ഇതിൻ്റെ പരിചരണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അപ്പോഴേക്കും മഴയൊക്കെ വന്നു. അപ്പോൾ ഇനി മഴ ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. കുറച്ച് ചെടികൾ നനയ്ക്കാനുണ്ടായി. അപ്പോൾ ഇനിയിപ്പോൾ മഴ നോക്കിക്കോളും അല്ലേ. അപ്പോൾ ഇതാണ് ദേ ഫ്രണ്ട്സ് കണ്ടോ പൂത്ത് നിൽക്കണത്. അപ്പോൾ ഇത്ര ഉള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. കണ്ട് സപ്പോർട്ട് എല്ലാവരും ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അണ്ടർ then good bye. പോയി വരാം. ഓക്കേ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. കണ്ടെല്ലാവരും ഒന്നും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും അണ്ടർ then good bye. അപ്പോൾ കുറച്ച് നേരം കൂടി നിൽക്കുക, അത്രയ്ക്കേ ഉള്ളൂ, ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. പോയി വരാം, ടാറ്റാ.